നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
സാധാരണ മധുരക്കിഴങ്ങിൽ നിന്ന് വിഭിന്നമായി ഭീമൻ മധുരക്കിഴങ്ങ് വിളയിച്ചിരിക്കുകയാണ് കരുളായിയിലെ ഒരു കർഷകൻ. കാർലിക്കോട്ടിലെ ചെമ്പ്ര ശ്രീനിവാസന്റെ കൃഷിയിടത്തിലാണ് നാല് കിലോഗ്രാം തൂക്കമുള്ള ചുവന്ന മധുരക്കിഴങ്ങ് വിളഞ്ഞത്.
സാധാരണഗതിയിൽ ഏറ്റവും വലിയ കിഴങ്ങ് ഒന്നു മുതൽ രണ്ട് വരെ കിലോഗ്രാം തൂക്കമാണ് ഉണ്ടാവാറുള്ളത്. ഇതിൽ നിന്നും വ്യത്യാസം തോന്നിയ ശ്രീനിവാസ് തൂക്കി നോക്കിയപ്പോഴാണ് തന്റെ കൃഷിയിടത്തിൽ വിളഞ്ഞത് മധുരക്കിഴങ്ങ് ഒരു ഭീമൻ തന്നെയാണെന്ന് ബോധ്യമായത്. വാഴക്കൃഷിയുടെ ഇടവിളയായി കഴിഞ്ഞ ഡിസംബറിലാണ് ശ്രീനിവാസ് വള്ളി നട്ടത്. വീട്ടാവശ്യത്തിന് ഉപയോഗിക്കാനായതിനാൽ കാര്യമായ പരിചരണമൊന്നും നൽകിയിരുന്നില്ല. വള്ളി പൂവിട്ട് മൂപ്പെത്തിയതോടെ പ്രതീക്ഷയൊന്നുമില്ലാതെ കിളച്ചു നോക്കിയപ്പോഴാണ് തന്റെ കൃഷിയിടത്തിൽ വിളഞ്ഞ അദ്ഭുത വിള കണ്ടതെന്ന് ശ്രീനിവാസ് പറഞ്ഞു. ഇത്തരം വലുപ്പമേറിയ മധുരക്കിഴങ്ങ് വിളയുന്നത് അപൂർവമാണെന്ന് കരുളായി കൃഷി ഓഫീസർ സുധീഷ്ണയും പറഞ്ഞു. News bureau, Karulai.
Real fruit power, real juices from Dabur.